Erumeli K S R T C ഡിപ്പോയുടെ പമ്പാ സർവീസ് മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് നേടിയത് ഒരു കോടിയിലധികം രൂപ. മണ്ഡലകാലത്തെ കെ എസ് ആർ ടി സിയുടെ സർവകാല റെക്കോർഡാണിത്. കഴിഞ്ഞ വർഷം മണ്ഡലകാലം പൂർത്തിയായ നാൽപ്പത്തിയൊന്നിനാണ് കളക്ഷൻ ഒരു കോടിയിൽ എത്തിയത്. കഴിഞ്ഞ വർഷത്തെ അതേ ചാർജിൽ തന്നെയാണ് ഇത്തവണയും സർവീസ്.
കഴിഞ്ഞ മണ്ഡലകാലം പൂർത്തിയായ നാൽപ്പത്തിയൊന്നിനാണ് കളക്ഷൻ ഒരു കോടി എത്തിയത്. കഴിഞ്ഞ വർഷത്തെ അതേ ചാർജിൽ തന്നെയാണ് ഇത്തവണയും സർവീസ്. തിരക്ക് കൂടിയ മൂന്ന് ദിവസങ്ങളിൽ വളരെ കുറച്ച് സർവീസുകൾ മാത്രമാണ് നടത്താനായത്. എന്നിട്ടും ഒരു കോടി ലക്ഷ്യം മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് മറികടന്നു. കഴിഞ്ഞ പതിനേഴിനാണ് എരുമേലി ഡിപ്പോ പമ്പ സർവീസ് ആരംഭിച്ചത്. പതിനഞ്ച് ബസ്സുകളാണ് ഇത്തവണ ലഭ്യമായത്. ഇന്നലെ വരെ രണ്ട് ലക്ഷത്തി നാനൂറ്റി അൻപത്തിയെട്ട് ട്രിപ്പുകളാണ് നടത്തിയത്. ഒന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം കിലോമീറ്റർ സർവീസ് നടത്തി. എരുമേലിയിൽ നിന്ന് പമ്പയ്ക്ക് നൂറ്റി പതിനാല് രൂപയാണ് നിരക്ക്. Cluster officer A D Shibu, assistant cluster officer K Shibu, inspector in charge Shaji K Palakkad എന്നിവരാണ് സർവീസുകൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Sannidhanam.